Went down when you feel lost in your shadow. Don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You are not a beggar of life. Equip my soul, find the real good. ഈ ജില്ലയുടെ പ്രിയപ്പെട്ട ടൂർണമെന്റിലെ ബെസ്റ്റ് പ്ലെയർക്കുള്ള സമ്മാനം നൽകുന്നു പ്രശസ്ത സിനിമാ താരവും സബ് ഇൻസ്പെക്ടറുമായിട്ടുള്ള പ്രിയപ്പെട്ട സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് എക്കപ്രദോ പ്രോഫി ഏറ്റവാനതിനു വേണ്ടി ഴടിക്കും ഫസ്റ്റ് സിമന്റ് മാർക്കറ്റ്സ് ഇവന്റ് തിരിൽ ട്രേഡേഴ്സ് സ്പോൺസർ ചെയ്യുന്ന അലോഹന മദൻ സ്പിരിറ്റം നേടിയവരെ കൊണ്ടാടാൻ വൻശേര് യാ ആ തരക്കാരിലെ പ്രോഫി നൽകുന്നതിനായി ഫണ്ണി മതിലാ ചെറുപ്പൻ ശരീര അക്കാസില ഏറ്റെടുക്കും അനുവദിച്ചു

சார <laughs> <laughs> പ്രിയപ്പെട്ട സൗഫിക് ഹോട്ടലിന്റെ മാനേജർ അതിന്റെ എം ഡി ഗ്യാസ് ഗ്യാസിന്റെ സ്നേഹത്തോടെ heard from the le